Kozhikode Beyporeലെ lodge മുറിയിൽ Kollam സ്വദേശിയെ കഴുത്തറുത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. മത്സ്യബന്ധന തൊഴിലാളിയായ 58-കാരൻ Solomon ആണ് മരിച്ചത്. കൊലപാതകമാണെന്ന നിഗമനത്തിലാണ് പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നത്. രാത്രി ലോഡ്ജിലുണ്ടായിരുന്ന 4 പേരെ കാണാതായിട്ടുണ്ട്. അവരെ കേന്ദ്രീകരിച്ച് അന്വേഷണം ഊർജിതമാക്കിയതായി police പറഞ്ഞു.
Beypore ഹാർബർ റോഡ് ജംഗ്ഷനിലെ 3 സ്റ്റാർ ലോഡ്ജിൽ രാവിലെയാണ് മൃതദേഹം കണ്ടെത്തിയത്. Kollam സ്വദേശിയായ 58-കാരൻ Solomon ബേപ്പൂരിൽ വലപ്പണിക്കാരനായിരുന്നു. ഒരുമിച്ച് ജോലി ചെയ്യുന്ന Kollam സ്വദേശി അനീഷിന്റെ പേരിലെടുത്ത മുറിയിലാണ് മൃതദേഹം കാണപ്പെട്ടത്. പുറത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു മുറി. രാവിലെ പുറത്തേക്ക് ചോര കണ്ട് lodge ഉടമ മുറി തുറന്ന് പരിശോധിച്ചപ്പോഴാണ് മൃതദേഹം കണ്ടത്. രാത്രി തന്നെ അനീഷ് ലോഡ്ജിൽ നിന്ന് പോയതായി ഉടമ ഹംസക്കോയ പറയുന്നു. രാത്രി അനീഷ് അടക്കം 4 പേർ ചേർന്നാണ് മുറിയെടുത്തത്.
ഇപ്പോൾ രാവിലെ എല്ലാ ദിവസവും ക്ലീൻ ചെയ്യണ പോലെ ക്ലീൻ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോഴാണ് രാവിലെ ബ്ലഡ് ഡോറിൻ്റെ അടുത്ത് ബ്ലഡ് കണ്ടു. അപ്പോൾ ബ്ലഡ് എന്താ നോക്കാൻ വേണ്ടി ഡോർ തുറന്ന് നോക്കിയാണ്. അപ്പോഴാണ് ഈ ബോഡി കാണുന്നത്. ബ്ലഡ് ഇവിടെ കട്ട് ചെയ്തിട്ട് ആ നിലയിലാണ് കണ്ടത്. റൂം എടുക്കുക ഓല് വേറെ ലോഡ്ജിലുള്ള ആളാണ്. അപ്പോൾ ഓല് ഇന്നലെ night വന്നാന്നാണ് പറഞ്ഞത്. അങ്ങോട്ട് ഇവിടെ ഒരു അനീഷ് എന്ന പേരിലാണ് റൂം എടുത്തത്. ഓലോടൊരു നാലഞ്ച് ആൾക്കാരുണ്ടായിരുന്നു. ഓല് ഇന്നലെ വെക്കേറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ night.
കുളിക്കാൻ പോകണമെന്ന് പറഞ്ഞാണ് കഴിഞ്ഞ ദിവസം Solomon താമസ സ്ഥലത്ത് നിന്ന് ഇറങ്ങിയതെന്ന് സുഹൃത്തുക്കൾ പോലീസിനോട് പറഞ്ഞു. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റി. കൊലപാതകമാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. പോസ്റ്റ്മോർട്ടത്തിലെ കൂടുതൽ വിവരങ്ങൾ വ്യക്തമാകൂ എന്നാണ് police പറയുന്നത്. വിരലടയാള വിദഗ്ധരും ഫോറൻസിക് ഉദ്യോഗസ്ഥരും സ്ഥലത്ത് പരിശോധന നടത്തി. Beypore SIമാരായ MK Shanoj Prakash, M Raveendran എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഫറോക്ക് ACP AM സിദ്ദിഖും സ്ഥലത്തെത്തിയിരുന്നു. കാണാതായ 4 പേരെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നതെന്ന് ACP പറഞ്ഞു.
ആള് കഴുത്തിങ്ങനെ മുറിവായ രീതിയിൽ കാണുന്നുണ്ട്. മർഡറാണെന്ന് സംശയിക്കുന്നു. അപ്പോൾ ഇവിടുന്ന് കുറച്ചാളുകൾ മിസ്സിംഗ് ഉണ്ട്. അവരെ ചുറ്റിപ്പറ്റിയിട്ടാണ് അന്വേഷണം. എന്താ കാരണം എന്ന് മനസ്സിലാക്കി.
lodge മുറിയിൽ സംഘം മദ്യപിച്ചതായി സംശയമുണ്ട്. ഒളിവിൽ പോയവരെ കണ്ടെത്തുന്നതോടെ കേസിൽ കൂടുതൽ വ്യക്തത വരുമെന്നാണ് police പറയുന്നത്. Kollam ത്തേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. News 18 Kozhikode.